അമ്മായി അമ്മമാരുടെ രണ്ട് മൂടുകൾ. കേട്ടോ മോളെ, അപ്പുറത്തെ രമണിയുടെ മോളാണെങ്കിലേ ആരോടെയോ ഒളിച്ചോടി പോകുന്നു. അയ്യോ കഷ്ടം, ആ രമണി ചേച്ചി ഒരു പാവല്ലേ അമ്മേ. പറഞ്ഞിട്ട് എന്താ കാര്യം, ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോ കാര്യങ്ങൾ. അല്ല മോളെ, ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് കറി എന്തൊക്കെ വെക്കാം? ഇന്ന് നമുക്ക് മീനും മീൻ പൊരിച്ചതും ഒരു അവിയലും ഒരു വിഴുക്കും വെക്കാം അമ്മേ. ഓ എന്നാ ശരി, മോള് പോയി അവിയലിനുള്ള പച്ചക്കറി എടുത്ത് അരിഞ്ഞോ, അപ്പൊ അമ്മ മീൻ വൃത്തിയാക്കിക്കൊണ്ട് വരാം. ശരി അമ്മേ. മോളെ ഇവിടെ വന്ന് ഇരി മോളെ, വാ സീരിയൽ കാണാം. പാവല്ലേ ഈ സാന്ത്വനത്തിലെ ആ ചെറുക്കൻ, ആ ഇളയ ചെറുക്കന്റെ പേരെന്തോന്ന്? ആ അവനക്ക് ഇങ്ങനെ നിറം മാറാൻ കൊള്ളാമോ? എവിടേക്ക് പഠിക്കാൻ പോയിട്ട് വന്നപ്പം മൗനരാഗത്തിലെ കല്യാണിയുടെ സൗണ്ട് തിരിച്ചു കിട്ടിയത് മോൾ അറിഞ്ഞായിരുന്നാ? ആ അമ്മേ, ഞാൻ യൂട്യൂബിൽ കണ്ടായിരുന്നു. ഹോ, ഇപ്പൊ കല്യാണിയുടെ കൊച്ചിനെ തട്ടിയെടുക്കാൻ നടക്കുവാ മറ്റേ സരയും പാർട്ടി. മോളെ വാ മോളെ, ഇവിടെ വന്നിരുന്ന് ചായ കുടിക്ക് വാ. അമ്മേ ചായ എടുത്തിട്ട് വരട്ടെ. അമ്മ ഇന്ന് വൈകിട്ട് മറ്റേ രമണിയുടെ വീട് വരെ പോകുന്നുണ്ട്, മോളും കൂടെ വാ, വെറുതെ ഇവിടെ ഇരിക്കുന്നതല്ലേ. ആ ശരി അമ്മേ. അമ്മ എണീറ്റിട്ട് കുറേ നേരം ആയോ? ഇന്നെന്താ അമ്മേ കാപ്പിക്ക്? ഏ ഇവർക്കിതെന്ത് പറ്റി പെട്ടെന്ന്? അമ്മേ നമുക്കൊന്ന് മാർജിൻ ഫ്രീയർ പോയിട്ട് വരാം. ഞാൻ വരുന്നില്ല, നീ പൊക്കോ. അമ്മേ ചായ എനിക്കില്ലേ അമ്മേ? ആ ഞാൻ എനിക്ക് മാത്രമേ ചായ ഇട്ടോളൂ, നിനക്ക് വേണമെങ്കിൽ നീ കുറച്ചിട്ട് കുടിക്കൂ. അമ്മേ ഞാൻ ഉണ്ടാക്കിയത് അമ്മേ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഓ എനിക്കൊന്നും വേണ്ട. അമ്മേ ഞാൻ എൻ്റെ കൂട്ടുകാരിയുടെ വീട് വരെ പോവേണേ. അമ്മേ അമ്മ കേട്ടില്ലേ, ഞാൻ എൻ്റെ കൂട്ടുകാരിയുടെ വീട് വരെ പോവേണെന്ന്. ആ കേട്ട് കേട്ട്. എവർക്കെന്താ ഓന്തിന്റെ സ്വഭാവം, അപ്പ എപ്പോഴും നിറം മാറുന്നല്ലോ തള്ള.